വിദ്യേച്ചി, എന്താ എഴുത്തിലാണോ? എന്താടി പെണ്ണെ പതിവില്ലാതെ ഈ വഴിയൊക്കെ? ഒന്നുമില്ല, ചേച്ചീനെ കാണാൻ തോന്നിയപ്പോ ഒന്നിങ്ങ് ഇറങ്ങിയതാ. നിന്റെ പഠിപ്പൊക്കെ എങ്ങനെ പോകുന്നു? പഠിത്തമൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അടുത്ത വർഷം ജോലിക്ക് കയറിക്കൂടെ? ഈ പഠിക്കുന്നവരൊക്കെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടല്ലേ പഠിക്കണത്. എനിക്ക് ജോലിക്കൊന്നും പോകണ്ട. ഈ വർഷം എങ്ങനെയെങ്കിലും അങ്ങ് തള്ളി നിൽക്കണം. എന്നിട്ട് കൊള്ളാവുന്ന ഒരുത്തനെ കണ്ടുപിടിച്ച് കല്യാണം കഴിക്കണം. എന്നിട്ട് ഒരു മൂന്നാല് പിള്ളേരെ നോക്കി അവർക്ക് വെച്ചും വിളമ്പി അങ്ങനെ സുഖമായിട്ട് ജീവിക്കണം. ഉം അങ്ങനെയും പറഞ്ഞിരുന്നു. ജോലിയില്ലാത്ത തന്നെ കൊച്ചി രാജാവിൻ്റെ കൊട്ടാരത്തിലെ കൊച്ചി രാജാവ് ഒന്ന് കിട്ടും. ഇന്നത്തെ കാലത്ത് രണ്ടാൾക്ക് ജോലി ഉണ്ടെങ്കിൽ തന്നെ ജീവിച്ചു പോകാൻ പാടാ. അപ്പോഴാ ജോലിയൊന്നും ഇല്ലാതെ ജീവിക്കാൻ നോക്കുന്ന നിന്നെ. പോയി വല്ല ജോലിയും വാങ്ങാൻ നോക്കു വേണേ. ഉം ആയിക്കോട്ടെ. ഞാനൊരു കാര്യം ചോദിച്ചാൽ ചേച്ചി സത്യം പറയുമോ? സത്യം പറയണോ നുണ പറയണോന്ന് ഞാൻ തീരുമാനിക്കും. നീ ചോദിക്ക്. അതേ. ഉം അത് പിന്നെ നീ ചോദിക്കുന്നുണ്ടോ മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാതെ? വിദ്യേച്ചിക്ക് ദേഷ്യം വരുമോ? ഓ, അപ്പൊ ദേഷ്യം വരുന്ന കാര്യം നിനക്കറിയാം, പിന്നെന്തിനാ ചോദിക്കാൻ നിൽക്കുന്നേ? അറിയാനുള്ള ആഗ്രഹം കൊണ്ടാ. നീ ചോദിക്ക്, കാര്യം എന്താന്ന് ഞാനും അറിയട്ടെ. അതേ. ദേ പെണ്ണേ, ചേച്ചി എന്താ കല്യാണം കഴിക്കാത്തെ? ആരും പറഞ്ഞു ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലാന്ന്? എൻ്റെ കല്യാണവും കഴിഞ്ഞു, എനിക്ക് കുട്ടികളും ഉണ്ട്. വിദ്യേച്ചി, ഈ അലമാര കണ്ടോ? അത് മുഴുവൻ എൻ്റെ കുട്ടികളാ. അത് വിദ്യേച്ചി എഴുതിയ ബുക്കുകളല്ലേ? അതെ, ഞാൻ കല്യാണം കഴിച്ചത് എഴുത്തിനെയാണ്. അതിലെ ഓരോ കഥയും ഞങ്ങൾക്ക് പിറന്ന മക്കളാണ്. വിദ്യേച്ചിക്ക് ആരെങ്കിലും ഇഷ്ടമായിരുന്നോ? കുട്ടി, നീ ഇപ്പോൾ പഠിക്കുമല്ലേ? പഠിക്ക്, നല്ല മാർക്ക് വാങ്ങ്, നല്ല ജോലി വാങ്ങ്. നിൻ്റെ ഉള്ളിലിപ്പോൾ ഒരു പ്രേമം പന്തലിച്ച് നിൽക്കുന്നുണ്ട്, അതിനെ ചുവടെ വെട്ടിക്കള. ജീവിതം ഒന്നേ ഉള്ളൂ, അത് നഷ്ടപ്പെട്ട തിരിച്ചു പിടിക്കാൻ പ്രയാസമാണ്. ചേച്ചി, അത് നീ ഇപ്പം ചെറുപ്രായമാണ്, ഇപ്പോൾ പഠിക്കാനുള്ള സമയമാണ്. പഠിച്ചൊരു ജോലി വാങ്ങ്, അല്ലാണ്ട് പ്രേമമൊക്കെ ഓർത്ത് സമയം കളയരുത്. ഒരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാം. ജോലി ഇല്ലാണ്ടായാൽ നമുക്ക് ജീവിക്കാൻ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. എനിക്കൊന്ന് കിടക്കണം, മോള് ചെല്ല്, നമുക്ക് പിന്നെ കാണാം. ചോദിക്കണ്ടായിരുന്നു. എടി നിമ്മി, ആ ഹർഷ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആടി, ഇന്നലെ വന്നു, രണ്ടു ദിവസം ലീവുണ്ട്. അല്ല, നീ എന്താ ഈ വന്നിട്ട് എന്നെ കാണാതെ പോകുന്നേ? ഞാൻ വിദ്യേച്ചിനെ കാണാൻ വന്നതാ, നീ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ല.
വിദ്യേച്ചി അറിഞ്ഞാണല്ലോ ഞാൻ വന്നത്. അതെന്താടി? അതൊക്കെ വലിയ കഥ, അതൊക്കെ പിന്നെ പറയാം. അല്ല, പഠിപ്പൊക്കെ എങ്ങനെ പോണു? ഉഷാറല്ലേ? പഠിപ്പൊക്കെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. നീ വിദ്യേച്ചിനെ ചുമ്മാ കാണാൻ വന്നേ? നീ എന്നെ വഴക്ക് പറയരുത്, അറിയാനുള്ള ആഗ്രഹം കൊണ്ടാ. അതെന്താ, നീ പറ. നമ്മൾ പണ്ടേ കൂട്ടുകാരാ. ഞാൻ ഇതുവരെ എന്നോട് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല. പക്ഷെ എനിക്കിപ്പം അറിയാനൊരാഗ്രഹം. നമ്മുടെ വിദ്യേച്ചി എന്താടി കല്യാണം കഴിക്കാത്തത്? ഞാൻ നിന്നോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല അല്ലേ? ഇവിടെ എല്ലാവർക്കും തന്നെ അറിയാം. പാവം വിദ്യേച്ചി എല്ലാം മറന്നായിരുന്നു. നീ പിന്നെ ഓർമ്മിപ്പിച്ചു അല്ലേ? എടി അത് പിന്നെ എടി, ഇത്ര കാലം എനിക്കൊരു ഇഷ്ടം, കുടുംബം, കല്യാണം അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഈ ഇടയായിട്ട് എനിക്ക് അങ്ങനെ ആഗ്രഹം. അപ്പോൾ എനിക്ക് വിദ്യേച്ചീനെ കുറിച്ച് അറിയണമെന്ന് തോന്നി. ഒന്ന് പറയടി പ്ലീസ്. പണ്ട് എൻ്റെ വിദ്യേച്ചിനെ കാണാൻ എന്ത് രസമായിരുന്നു അല്ലേ? നിനക്കും അറിയാവുന്നതല്ലേ? പഠിക്കണം, ജോലി വാങ്ങണം എന്നല്ലാതെ വേറെ ഒരു ചിന്ത എൻ്റെ ചേച്ചിക്കില്ലായിരുന്നു. ചേച്ചി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കോളേജിൽ പുതിയ ബിൽഡിങ്ങിൻ്റെ പണി നടന്നത്. അപ്പം ബിൽഡിങ്ങിൻ്റെ പണിക്ക് വന്ന എൻജിനീയർ ചേച്ചീനെ കണ്ട് ഇഷ്ടപ്പെട്ടു. ചേച്ചീൻ്റെ പുറകെ കുറേ നടന്നു. ചേച്ചിക്ക് താല്പര്യമൊന്നും ഇല്ലായിരുന്നു കൂടി. പക്ഷെ അയാൾക്ക് ചേച്ചീനെ വിടാൻ യാതൊരു താല്പര്യമില്ലായിരുന്നു. പിന്നെ ചേച്ചി പിന്നെ പിന്നെ ചേച്ചിക്ക് അയാളെ ഭയങ്കര ജീവനായി. കാര്യങ്ങളൊക്കെ ഇവിടെ അറിഞ്ഞപ്പോൾ ഭയങ്കര പ്രശ്നമായി. അന്വേഷിച്ചു. അന്വേഷിച്ചപ്പം അയാൾ വേറെ ജാതിയാണെന്ന് അറിഞ്ഞു. അപ്പം അയാൾ ഇവിടെ വന്ന് പെണ്ണ് ചോദിക്കാന്നൊക്കെ പറഞ്ഞു. ഇവിടെ പടി ചവിട്ടിയ കൊന്നു കളയുമെന്ന് അച്ഛൻ പറഞ്ഞു. എന്നാൽ പിന്നെ ഇറങ്ങിച്ചെന്നാൽ പൊന്നുപോലെ നോക്കാമെന്ന് പറഞ്ഞു അയാൾ. പക്ഷെ ചേച്ചി തയ്യാറല്ലായിരുന്നു. ചേച്ചിക്ക് എല്ലാവരും വേണമായിരുന്നു. ആരെയും വെറുപ്പിച്ച് ജീവിക്കാൻ ചേച്ചിക്ക് ഇഷ്ടമല്ലായിരുന്നു. ചേച്ചീൻ്റെ എക്സാമിൻ്റെ തലേ ദിവസമാണ് അയാളൊരു ആക്സിഡൻറ്റിൽ. എല്ലാവരും പറയണത് ഇവിടുന്ന് ആരോ കൊന്നതാണ്. ചേച്ചിയും പകുതി അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എനിക്കും കൃത്യമായിട്ടൊന്നും അറിയില്ല. അന്ന് ആ റൂമിൽ കയറിയിരുന്ന് എഴുതാൻ തുടങ്ങിയതാണ്. പിന്നെ പുറത്തേക്ക് ഇറങ്ങാറില്ല. ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴിക്കാറില്ല. നിനക്കറിയില്ല എൻ്റെ വിദ്യേച്ചിനെ എന്നാ ഭംഗിയായിരുന്നു. ഇപ്പം എന്താ കോലം നോക്ക്. എടി, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. അറിയാതെ ഞാൻ ഒരിക്കലും ചേച്ചിനോട് ചോദിക്കില്ലായിരുന്നു. നീയും ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്നോട്. ഇവിടെ എല്ലാവർക്കും തന്നെ അറിയാടി. എല്ലാവരും മറന്നു, അതാ സത്യം. വിദ്യേച്ചിക്ക് വിഷമായിട്ടുണ്ടാവൂലേ? അതൊന്നും സാരമില്ലടി, പതിയെ മാറിക്കോളും.
അപ്പോൾ ഇതുപോലത്തെ ബോറിങ് കഥകളുമായി ഇനിയും ഞാൻ വരുന്നതായിരിക്കും. ബായ്.
ചേച്ചി ശരിക്കും അയ്യോ നിൽക്ക്, എനിക്കിപ്പോൾ പഠിക്കാനുള്ള അവസരമാണ്. ആ സമയത്ത് നിൽക്ക്. ഈ അലമാര കണ്ടോ? ഒരു മിനിറ്റ് ഇങ്ങോട്ടായിരുന്നു.